ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? Welcome to my YouTube channel. ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഒരു കുന്നോളം തുണി എന്ന് പറഞ്ഞാൽ ഒരു കുന്നോളം തുണിയുണ്ട്. അത്രയും മടക്കി വെക്കണം. കാരണം അതൊരു 2-3 തവണയായിട്ട് നനച്ച് ഇങ്ങനെ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇനിയും ഇത് മടക്കിയില്ലെങ്കിൽ വാരിക്കൂട്ടിയിട്ട് കത്തിക്കുമെന്ന് അമ്മ പറഞ്ഞപ്പോൾ അങ്ങ് മടക്കിയേക്കാന്ന് വിചാരിച്ചു. ചുമ്മാ കത്തിക്കണ്ടല്ലോ, പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ. അപ്പോൾ അതെല്ലാം വാരി ആദ്യം എന്ത് ചെയ്ത് കൊണ്ട് കട്ടിലിടാമെന്ന് വിചാരിച്ചു. കാരണം അത്രയും തുണി കുനിഞ്ഞു നിന്ന് മടക്കുമ്പോൾ എൻ്റെ നടുവിൻ്റെ സ്ക്രൂ അങ്ങ് പതുക്കെ ലൂസാവും. അതിനേക്കാളും നിന്ന് മടക്കണതിൽ എളുപ്പമെന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്തു, ആ തുണികളെല്ലാം വാരിക്കൊണ്ട് ഇത് ഡയറക്റ്റാണ് കൊണ്ട് കട്ടിലിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്നെക്കാളിലും വെയിറ്റുള്ള കുറേ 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 തുണികൾ കൊണ്ട് വാരി കട്ടിൽ കൊണ്ടിട്ട് അപ്പോഴത്തേക്കും നാണ്ടടാ കറണ്ടും പോയി. പിന്നെ ഉള്ള ഇരുട്ടത്ത് തന്നെ തുണി മടക്കാം. കാരണം ഇനി എന്തായാലും കൊണ്ടിവിടെ ഇട്ടില്ലേ, നമുക്ക് മടക്കാതിരിക്കാൻ പറ്റില്ല, വേറെ ആരും മടക്കി തരികയില്ല. ഇതെന്ന് പറയുന്നൊരു 2-3 സ്റ്റെപ്പായിട്ടെന്നോ നനച്ച തുണികളാണ്. അപ്പോൾ ഒന്നിച്ച് മടക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടിട്ട തുണികളാണ് ഇതെല്ലാം. അപ്പോൾ അങ്ങനെ മടക്കാമെന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്ന നേരത്ത് എന്ത് ചെയ്തു, കറണ്ടും പോയി. പിന്നെ ഒരു 2 സെക്കൻഡിനുള്ളിൽ എന്ത് ചെയ്തു, കറണ്ട് തിരിച്ച് വന്നു കേട്ടോ. കറണ്ട് അങ്ങനെ വന്ന് ഇത്രയും തുണികൾ നമ്മൾ എന്ത് ചെയ്യണം, ഇന്ന് മടക്കണം.
തുണികൾ കാണുമ്പോൾ തന്നെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കണം. കാരണം ഇതെല്ലാം ഇനി മടക്കണ്ടേ. നമ്മൾ നനയ്ക്കുന്നതിനേക്കാൾ ഇരട്ടി പാടാണ് ഇത് കുത്തി നിന്ന് എന്ത് ചെയ്യുക, ഓരോ തുണിയായിട്ട് മടക്കണത്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ നനയ്ക്കുന്നതാണോ പാട്, അതോ മടക്കി അടുക്കി വൃത്തിയായിട്ട് വയ്ക്കുന്നതാണോ പാടെന്ന്? എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മൾ നനയ്ക്കുന്നത് അങ്ങ് ഷടപടേന്ന് കഴിഞ്ഞാലും പക്ഷേ ഇതെന്താണ് ഓരോ തുണിയായിട്ട് ടക്ക് ടക്കെന്ന് മടക്കി വയ്ക്കാനാണ് ഏറ്റവും പാടെന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ വോയിസ് ഇടുമ്പോൾ ഇടയ്ക്ക് വണ്ടി പോകുന്ന സൗണ്ട് കേൾക്കുമായിരിക്കും. കാരണം റോഡ് സൈഡാണ് വീടായതുകൊണ്ട് അത്യാവശ്യം സൗണ്ടുണ്ട്. എപ്പോൾ വോയിസ് എടുത്താലും ഒരു വണ്ടിയെങ്കിലും പോവാതിരിക്കില്ല. രാത്രി എടുത്താലോ രാത്രിയും വണ്ടി പോവും. അതുകൊണ്ട് ഈ സൗണ്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന സൗണ്ട് ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഇതാ ഓരോരോ തുണികളായിട്ട് മടക്കി വയ്ക്കുകയാണ് ഞാൻ. ഇത് കഴിഞ്ഞിട്ടാണ് അല്ലാതെ അല്ലറ ചില്ലറ പരിപാടിയുണ്ട്. ജസ്റ്റ് ഒന്ന് റോഡിൽ പോകണം, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് പണികളുണ്ട്. കാരണം ചേട്ടൻ ഇവിടെ ഇല്ല, ആൾ ഞാൻ പറഞ്ഞില്ലേ തങ്കമണിക്കാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് ഓരോ പണികൾ അതൊക്കെ ചെയ്ത് വയ്ക്കുക. ആളിവിടെ ഇല്ലാത്തപ്പോഴാണ് നമുക്ക് ഒരു എന്താ പറയുക, ഓരോ ജോലികൾ ചെയ്യുമ്പോൾ ഉള്ള ഒറ്റപ്പാടറിയാൻ പറ്റുന്നത്. കാരണം അല്ലെങ്കിൽ റോഡിൽ പോകുമ്പോൾ ആളെ കൂടെ അങ്ങ് പോയാൽ മാത്രം മതിയല്ലോ. ഇതിപ്പോൾ എന്താ നമ്മളൊറ്റയ്ക്ക് എല്ലായിടവും പോകണം. അങ്ങനെ ദാണ്ട ഇത്രയും തുണികളുണ്ടായിരുന്നു. ഒരു മുക്കാൽ മണിക്കൂറെടുത്ത് ഞാൻ എന്ത് ചെയ്തു, അതെല്ലാം തട്ടിക്കൂട്ടി എന്ത് ചെയ്ത് അടുക്കി പറക്കിയെടുത്ത്. പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ATM-ൽ പോകണം.
അങ്ങനെ എൻ്റെ മയിൽ വാഹനവും എടുത്ത് ഞാൻ എന്ത് ചെയ്തു, നേരെ ATMൽ പോവുകയാണ്. കാരണം കുഞ്ഞിനെ കാണിക്കാതെ പോകണം. കാരണം അവൻ കണ്ട അപ്പം കരയും. അവന് ഈ ഒന്നാമത് ഈ ബൈക്കിൽ പോകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. എന്തുവാ അവനും കൂടെ വരാനേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ വിചാരിച്ചു പോയിട്ട് വരാമെന്ന്. അങ്ങനെ അവിടെ പോയി ATMൽ പോയി കുത്തി നിൽപ്പായിരുന്നു. കാരണം ആ ഒരാളുണ്ടായിരുന്നു, തിരക്കല്ല, ഒരങ്കിളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, ATMൽ കയറി നമുക്കാവശ്യമുള്ള പൈസ എടുത്തിട്ട് നേരെ
നേരെ വീട്ടിൽ വന്നപ്പോൾ ചേട്ടൻ്റെ ഫ്രണ്ട് കാറും എടുത്തുകൊണ്ട് പോവുകയാണ്. നമ്മളൊരാവശ്യത്തിന് തന്നെയാണ്. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ കുറേ നേരം എന്ത് ചെയ്തു, അപ്പം തന്നെ ഒരു 7:30 ടൈമായി. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാനെന്ത് ചെയ്തു, എന്തെങ്കിലും ഓർഡർ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ആദ്യം ഇരുന്നു. പിന്നെ വിചാരിച്ച് വേണ്ടാന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് വിചാരിച്ച് രണ്ടും കൽപ്പിച്ച് അങ്ങ് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് നമുക്കറിയാമല്ലോ, ഇവിടെ വരുമ്പോൾ തന്നെ ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ അടുപ്പിച്ചാവും. അങ്ങനെ നമ്മളെ ഓർഡർ ചെയ്ത പാഴ്സലെത്തി. ഞാൻ ഓർഡർ ചെയ്തത് അമ്മയും പപ്പയും എല്ലാവരും ഉള്ളതുകൊണ്ട് പൊറോട്ട, അൽഫാം, ചില്ലി ചിക്കൻ, ഇത് ഇത്രയാണ് ഓർഡർ ചെയ്തത്. പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഞാൻ ചില്ലി ചിക്കൻ ഓർഡർ ചെയ്യണത്. ഇതിനു മുമ്പ് അൽഫാമും പൊറോട്ടയും തനിയായിട്ട് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെനിക്ക് ഇഷ്ടമാണ്, അതുപോലെ കൊള്ളായിരിക്കും എന്ന് പറഞ്ഞാണ് എന്ത് ചെയ്ത് ചില്ലി ചിക്കൻ ഓർഡർ ചെയ്തത്. പക്ഷേ എന്ത് ചെയ്യാനാടാ, ചില്ലി ചിക്കൻ എന്ന് പറയണ വെള്ള നമ്മളെ ഈ ഇറച്ചിക്കറിയില്ലേ, ഇറച്ചിയിൽ വെറും വെള്ളത്തിലിട്ട് കോത്തി വച്ചിരിക്കുന്ന ഒരിതായിരുന്നു. കുറേ മുളക് പൊടി വാരിയിട്ട് ആ ഒരു ഫീലായിരുന്നു എനിക്ക്. ഇത് എങ്ങനെ വാരിയെടുത്ത് എന്ത് ചെയ്ത് പൊറോട്ടയിൽ വീഴ്ത്തുകയും ചെയ്ത് കഴിക്കാനും പാടില്ല, ആ ഒരു അവസ്ഥയായിരുന്നു ഞാൻ. പിന്നെ എന്ത് ചെയ്തു, കുറേ നേരം പുറത്ത് തന്നെ ഇരുന്നു. പിന്നെ പോയി ഞാൻ കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബായ്. എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട്.